വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാടാനപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾക്കുള്ള ഭദ്രം, ഭദ്രം പ്ലസ് മരണാനന്തര സഹായ ഫണ്ട് വിതരണം ചെയ്തു.
വാടാനപ്പള്ളി മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. Association president V R Arunan അധ്യക്ഷത വഹിച്ചു. പത്ത് ലക്ഷം വരുന്ന ഭദ്രം മരണാനന്തര സഹായ ഫണ്ട് ടി എൻ പ്രതാപൻ എം പിയും അഞ്ച് ലക്ഷം വരുന്ന മരണാനന്തര സഹായ ഫണ്ടായ ഭദ്രം പ്ലസ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസിയും വിതരണം ചെയ്തു. വ്യാപാര ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ കൂപ്പണുകൾ വിറ്റഴിച്ച സ്ഥാപനങ്ങൾക്കുള്ള സമ്മാനദാനം വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം സന്തോഷ് പണിക്കശ്ശേരി, association society president K G Krishnamoorthy തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി general secretary P A Moideen, association ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് മണ്ണുമ്മൽ, മുഖ്യ രക്ഷാധികാരി ജോർജ് ആലപ്പാട്ട്, സംസ്ഥാന കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം V S Sugathan, welfare secretary C A Saleem, വനിതാ wing vice president Mary Lonappan, chairperson Beena Babu, association youth wing president Joseph Pallikkunnath, association treasurer A A Abdul Jabbar തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരെയും സ്നേഹത്തോടുകൂടെ പ്രത്യേകം അവരോട് സൗഹൃദം പങ്കുവെച്ച് നമ്മുടെ വാടാനപ്പള്ളി യൂണിറ്റ് വളരെ സജീവമാണ്. തൃശ്ശൂർ യൂണിറ്റുണ്ടായ കാലത്തെ വാടാനപ്പള്ളി യൂണിറ്റ് ഉണ്ടായതാണ്. ഒരുപാട് പ്രതിസന്ധികൾ വാടാനപ്പള്ളി യൂണിറ്റിൽ പണ്ടുണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രതിസന്ധി. ആ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് ഇന്ന് ഒറ്റക്കെട്ടാണ് വാടാനപ്പള്ളി വ്യാപാരികൾ, ഒറ്റക്കെട്ടാണ്. ആ രീതിയിലേക്ക് വ്യാപാര സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിൽ പഴയ ആലപ്പാട് മുതൽ, ജോർജ് ആലപ്പാട് മുതൽ തന്നെ നന്ദേട്ടൻ ഉൾപ്പെടെ, കെ ജി നന്ദേട്ടൻ ഉൾപ്പെടെ, ആലപ്പാട് ഉൾപ്പെടെയുള്ള ആളുകൾ വളരെമായ കഠിനാധ്വാനം ചെയ്തിട്ട് വാടാനപ്പള്ളി പണ്ട് ഏഹ് പിന്നെ പല രീതിയിലുള്ള പ്രതിസന്ധി വന്നപ്പോൾ ഈ പ്രസ്ഥാനത്തെ വാടാനപ്പള്ളിയിൽ മറ്റു പല മേഖലയേക്കാൾ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച കെ ജി നന്ദേട്ടനെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം സ്മരിക്കുകയാണ്. ആലപ്പാട് ഏഹ് ജോർജ് ആലപ്പാട് ചേട്ടനോട് വയ്യ, അസുഖമായതുകൊണ്ട് എത്തിയിട്ട് അദ്ദേഹവും തുടക്കത്തിൽ ഭയങ്കരമായി അതേപോലെ അബൂബക്കർ ഹാജി.